ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ്. ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ടിപ്സ് എല്ലാം വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ തൈര് മേടിച്ചിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഇതുപോലെ തൈര് അച്ചാറൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൽ ഉള്ള ഈ ഒരു സ്റ്റിക്കർ നമുക്ക് ഇളക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് സ്റ്റീൽ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ആ സ്റ്റിക്കർ ഇളക്കിയെടുക്കാൻ പറ്റും. പക്ഷേ പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. അതിനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടെങ്കിലും ഇതുപോലെ സ്റ്റിക്കർ ഇളക്കാനുള്ള ഈസി വഴിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിന് ശേഷം നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. നമ്മളിത് വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറോളം ആയിട്ടുണ്ട്. നമുക്കിനി ഈ ബോട്ടിലൊന്ന് തിരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റിക്കർ ഒന്ന് പൊളിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നമുക്കിതുപോലെ നമ്മൾ കുറച്ച് കൂടുതൽ നേരം വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കിതിൻ്റെ സ്റ്റിക്കർ ഇതുപോലൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കണ്ടില്ലേ, നമുക്ക് ആ പ്ലാസ്റ്റിക് ബോട്ടിലെ ആ ഒരു സ്റ്റിക്കർ നമുക്ക് പെട്ടെന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊക്കെ വീട്ടിലേക്ക് മസാലകൾ, നട്ട്സുകളൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും അല്ലേ. നമ്മൾ സാധാരണ ഈ ഒരു മസാല പൊട്ടിച്ച് നമ്മൾ ബോട്ടിലിനകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ആ ഒരു എക്സ്പയറി ഡേറ്റ് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ആ എക്സ്പയറി ഡേറ്റ് അറിയാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ എക്സ്പയറി ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ചിക്കൻ മസാല ഇവിടെ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു എക്സ്പയറി ഡേറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ എക്സ്പയറി ഡേറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം എന്താ ഞാനിവിടെ ഇങ്ങനെ ബോട്ടിലൊന്ന് ഒരു സെലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് ശേഷം ഈ ഒരു നമ്മൾ ചിക്കൻ മസാല മേടിച്ച ഈ ഒരു കവർ നമുക്ക് കളയുകയും ചെയ്യാം. പിന്നെ നമുക്ക് എത്ര നാൾ, ഇതിപ്പോൾ 10 രൂപയുടെ ആയത് കാരണം പെട്ടെന്ന് തീരും. അപ്പം നമ്മളൊരു അതിൽ കൂടുതലൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ആ സ്റ്റിക്കർ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ അതിൻ്റെ ആ എക്സ്പയറി ഡേറ്റ് നമുക്കനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പുല്ലുണക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ഈ ഒരു മഴ സീസണിൽ നമ്മൾ എത്ര പുല്ല് ചെത്തിപ്പെറുക്കിയാലും പറിച്ചെടുത്താലും എങ്ങനെ ചെയ്താലും ആ പുല്ല് 2 ദിവസം കഴിയുന്നുണ്ട് അതിൻ്റെ ഇരട്ടിയായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വരില്ലേ. ഈ ഓണത്തിന് നമ്മൾ സാധാരണ വീടെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്, അതുപോലൊക്കെ തന്നെ നമ്മുടെ മുറ്റവും നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ മുറ്റത്തെ ഈ ഒരു പുല്ല് കാരണം നമ്മൾ ഒരു 2-3 ദിവസം ആകുമ്പോഴേക്കും ഇത് ഇരട്ടിയായിട്ട് നമുക്ക് കിളിച്ച് വരും. അപ്പോൾ അങ്ങനെ കിളിച്ച് വരാതിരിക്കാനുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മണ്ണിനും ഒന്നും യാതൊരു കേടുപാടും ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കണം. നമ്മുടെ കയ്യിൽ പഴയ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഒരു 1/2 ലിറ്റർ വെള്ളമാണ്. 1/2 ലിറ്റർ വെള്ളം നിങ്ങൾക്ക് അളവറിയത്തില്ലെങ്കിൽ നമ്മുടെ ഈ പെപ്സി സ്പ്രിൻ്റൊക്കെ എടുക്കുന്ന കുപ്പിയുണ്ടല്ലോ, ആ കുപ്പിക്ക് നിങ്ങൾക്ക് അളന്നൊരു അര കുപ്പി അല്ലെങ്കിൽ 1 ലിറ്ററിൻ്റെ കുപ്പിയിൽ 1/2 ലിറ്റർ വെള്ളം പകുതിയാക്കി നിങ്ങൾക്ക് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 1/2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സിന്തറ്റിക് വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. നമുക്കിതിൽ നിന്ന് ഒരു 1/2 ലിറ്റർ വിനാഗിരി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ 1/2 ലിറ്റർ വിനാഗിരി കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടെ ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ്. സോപ്പ് പൊടി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സർഫിൻ്റെ സോപ്പ് പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് സോപ്പ് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് പൊടി തന്നെ എടുക്കാൻ നോക്കണം. അത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയാണ് വേണ്ടത്. അതുകൂടി ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത്രയും എടുക്കുന്ന ഒരു 1/2 ലിറ്റർ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. 1/2 ലിറ്റർ വെള്ളം, 1/2 ലിറ്റർ സിന്തറ്റിക് വിനാഗിരി, അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ സോപ്പ് പൊടി. അപ്പോൾ ഇതാ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് നീളമുള്ള തവി ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാൻ നോക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു തവി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോപ്പ് പൊടി നല്ലപോലെ അലിയുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മഴ സീസണിൽ നമ്മൾ എത്ര പുല്ല് ചെത്തിയാലും കൈകൊണ്ട് പറിച്ചെടുത്താലും ഒന്നും ആ ഒരു പുല്ല് പിന്നെ ഒരു മഴ വരുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടിയായിട്ട് വളർന്നു കിട്ടും. ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 1 അല്ലെങ്കിൽ 2 ദിവസത്തിനകം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പെന്ന് പറഞ്ഞാൽ പൊടിയുപ്പാണ് നല്ലത്. കല്ലുപ്പാകുമ്പോൾ നമുക്ക് അരിഞ്ഞ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു പൊടിയുപ്പെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 3-4 ടേബിൾ സ്പൂൺ പൊടിയുപ്പ് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉപ്പൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ആ സോപ്പ് പൊടി നല്ലപോലെ അലിയുന്നിടം വരെ നമ്മൾ ഇതിലൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഡബിൾ എഫക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അതുപോലൊക്കെ തന്നെ നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെയിലുള്ള സമയത്ത് വേണം യൂസ് ചെയ്യാൻ. മഴയുള്ള സമയത്ത് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പാണെങ്കിലും സോപ്പ് പൊടിയാണെങ്കിലും ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടുകളിലുള്ള ഒരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി. ഇത് ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ആ ഒരു പുല്ലുണങ്ങുന്നതിനും അതുപോലെ തന്നെ അതിലുള്ള അണുക്കൾ, അതുപോലെ പ്രാണികൾ, അങ്ങനെയുള്ള എന്ത് പോകണമെങ്കിലും നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആണെങ്കിലും നമുക്ക് കുറേ ഒരു 6 മാസത്തേക്കെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. പിന്നെ മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു 6 മാസം ഇല്ലെങ്കിൽ ഒരു മിനിമം ഒരു 3 മാസമെങ്കിലും നമുക്ക് ഈ ഒരു ലൈനി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുല്ല് കിളിക്കുന്ന ആ ഒരു ഇതങ്ങ് മാറിക്കിട്ടും. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയും നിൽക്കണമെന്നില്ല, ചിലപ്പോൾ പെട്ടെന്ന് പൊടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ മിശ്രിതം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു സാധാ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഹോളിട്ടതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. സ്പ്രേയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ കൂടെ വിനാഗിരി ഉപ്പും കൂടെ ആവുന്നുണ്ടെ. വിനാഗിരി അറിയാമല്ലോ, നമുക്ക് പെട്ടെന്ന് പുല്ലൊക്കെ ഉണങ്ങാൻ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. കഴിവതും നിങ്ങൾ സിന്തറ്റിക് വിനാഗിരി തന്നെ എടുക്കാൻ നോക്കണം. അതല്ല എങ്കിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വിനാഗിരി ആയാലും മതി. ഈ സിന്തറ്റിക് വിനാഗിരി ആകുമ്പോൾ നമുക്ക് കുറച്ച് എഫക്റ്റ് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം.
നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ എങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് കരിയത്തുള്ളൂ.
അതാ ഞാനിവിടെ കുറച്ചിട മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പം നാളെ ഇനി ഇത് നമുക്കൊന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.